I open the door to the darkness, and I welcome you to my home.
Welcome back to my channel. So നമ്മൾ ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഗോസ്റ്റ് ചലഞ്ച് ഗെയിമിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ നിങ്ങൾ ആരും കളിക്കാനും പാടില്ല, ആരും കാണാനും പാടില്ലാത്തൊരു ഗെയിം. ഓക്കെ, പേടിപ്പെടുത്തുന്ന ഗെയിം. അപ്പം ഈ ഒരു ഗെയിമിന്റെ പേര് എന്ന് പറഞ്ഞാൽ ലൈറ്റ്സ് ഔട്ട് എന്നാണ് ഈ ഒരു ഗെയിമിന്റെ പേര്. So welcome back to my channel. ഒന്നുകൂടി ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഫുൾ സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടുകൾ കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഗെയിം ഇതുവരെ നിങ്ങൾ കേൾക്കാത്തതും ഇതുവരെ നിങ്ങൾ കളിക്കാത്തതുമായ ഒരു ഗെയിം. സോ ഇത് കളിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വന്തം റിസ്കിൽ കളിക്കുക. സോ ഞാനൊന്നിനും ഉത്തരവാദിയല്ല. സോ പൊതുവെ ഞാൻ തൊപ്പി കിടലുണ്ടല്ലേ വീഡിയോ എടുക്കുമ്പോൾ. സോ ഞാൻ തൊപ്പിടാത്തതെന്ന് വെച്ചാൽ തൊപ്പി കാണാനില്ല. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ തൊപ്പിയുമായി തിരിച്ചെത്താം. അപ്പം lights out, so variety ghost challenge game. അതായത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു മുറി, സോ നിങ്ങൾ ഒറ്റക്കായിരിക്കണം ആ ഒരു സമയം, രാത്രി 12 മണി. ഓ, പേടിപ്പെടുത്തുന്ന സമയം തന്നെ അല്ലേ? ഇപ്പം നമ്മളിവിടെ തന്നെ ഗോസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. സോ സത്യാവസ്ഥനോ നിങ്ങൾ ഗോസ്റ്റ് ഉണ്ടോ എന്ന് വിശ്വസിക്കാത്ത ഒരുപാട് പേരുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എന്തോ ഒരു നെഗറ്റീവ് എനർജി ഈ ലോകത്ത് നിലവിലുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്ന ആ ഒരു ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒറ്റക്കായിരിക്കണം കളിക്കേണ്ടത്. സോ രാത്രി 12 മണി നിങ്ങൾ ഒറ്റയ്ക്ക് മെഴുകുതിരി കത്തിച്ച് നിങ്ങളുടെ വീട്ടിലെ ഒരു മുറിയിൽ നിങ്ങളെത്തുന്നു. ഇതുപോലത്തെ ഏതെങ്കിലും ഒരു മുറിയിൽ നിങ്ങളെത്തുന്നു. സോ മെഴുകുതിരി കത്തിച്ച് നിങ്ങൾ കണ്ണാടിയിൽ മുമ്പിൽ നിൽക്കണം. നമ്മളിപ്പം ബ്ലഡി മേരി ഗെയിം പറഞ്ഞിരുന്നു. സോ അതുപോലെ ഒരു ഗെയിമാണിത്. സോ നിങ്ങൾ കണ്ണാടിക്ക് മുമ്പിൽ മെഴുകുതിരി കത്തിച്ച് നിൽക്കണം. സോ റൂം ഫുൾ ഇരുട്ടായിരിക്കണം ആ സമയത്ത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നമ്മളുടെ പേര്, നിങ്ങളുടെ സ്വന്തം പേര് 3 തവണ ഉറക്കെ പറയണം. സോ 3 പേരും 3 തവണ നിങ്ങളുടെ പേര് നിങ്ങൾ ഉറക്കെ പറയണം. അതിനുശേഷം നിങ്ങൾ ഗോസ്റ്റിനെ വിളിക്കാൻ പോകണം. പ്രേതത്തെ വിളിക്കാൻ ഒരു വാചകമുണ്ട്. സോ ഇതൊരു ഇംഗ്ലീഷുകാരൊക്കെ കണ്ടുപിടിച്ച ഗെയിമാണ് തോന്നുന്നു. ഇംഗ്ലണ്ട് എവിടെയോ കറക്റ്റായിട്ട് ഇതിനറിയില്ല. സോ അപ്പം നിങ്ങൾ പറയേണ്ട വാക്ക് ഇതാണ്: ഞാനിവിടെയുണ്ട്, നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമോ? ഞാനിവിടെയുണ്ട്, നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമോ? അപ്പൊ നമ്മൾ ചാർലി ചാർലി ഗെയിം കളിക്കുമ്പോൾ Charlie Charlie we can play, Charlie Charlie ആയുധ, ചാർലി ചാർലി ഇവിടെയുണ്ട്. അങ്ങനെ നമ്മൾ ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് ചാർലി വരുന്ന ഒരു രംഗമാണ് ആ ഒരു ഗെയിമിലുള്ളത്. സോ ഇവിടെ ഈ ഒരു ഗെയിമിൽ ലൈറ്റ്സ് ഔട്ട് എന്ന് പറയുന്ന ഈ ഒരു ഗെയിമിലുള്ളത് ഞാനിവിടെയുണ്ട്, നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമോ എന്ന ഒരൊറ്റ വാചകം മതി നിങ്ങൾ പതറാൻ. സോ പേടിയില്ലാത്തവർ, പ്രേതത്തിൽ വിശ്വസിക്കാത്തവർ തീർച്ചയായിട്ടും കളിക്കണ ഒരു ഗെയിം. സോ പ്രേതമുണ്ടെന്ന് ഞാനും ഒരിക്കലും പറയുന്നില്ല. പക്ഷെ എന്തോ ഒരു നെഗറ്റീവ് എനർജി നമ്മിൽ എവിടെയോ ഉണ്ട്, നമ്മുടെ ചുറ്റും.
രാത്രി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒറ്റയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പതിയെ ശബ്ദങ്ങളും പലരും നടക്കുന്നതായിട്ട് പല രൂപങ്ങൾ നമുക്ക് മുന്നിലൂടെ പോയി മറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സോ രാത്രി ഒരിക്കലും നിങ്ങൾ ആ ഈ വീഡിയോ കാണാനും പാടില്ല. ഓക്കെ, അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ വിളിക്കുന്നു, ഞാനിവിടെയുണ്ട്, നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമോ, ഞാനിവിടെയുണ്ട്, അങ്ങനെ നിങ്ങൾ ഉറക്കെ 3 തവണ പറയും. ആ സമയത്ത് നിങ്ങൾ മുറിയിലല്ല, വീട്ടിൽ നിങ്ങൾ ഒറ്റക്കാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും ഈ ഗെയിം. സോ ഞാൻ കളിക്കണ വീഡിയോ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നെ നോക്കണം കേട്ടോ. പറ്റുകയാണെങ്കിൽ നമുക്കും ഒരു ചലഞ്ച് വെച്ച് നോക്കാം, ഗോസ്റ്റ് ചലഞ്ച് ഗെയിം അല്ല. ഓക്കെ, അങ്ങനെ നിങ്ങൾ കണ്ണാടിക്ക് മുമ്പിൽ 3 തവണ പറഞ്ഞ് അല്ലെങ്കിൽ ഒരു 4-5 തവണ പറഞ്ഞ് നിങ്ങൾ ശാന്തമായി നിൽക്കുക. ഓക്കെ, ശാന്തമായി കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കണം. ആ സമയത്ത് ഭയാനകമായ പലതും, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല എനർജികൾ, പല സംഭവങ്ങൾ നിങ്ങളെ കണ്ണാടിയിൽ കണ്ടേക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പലരും തോണ്ടുന്നതായിട്ട്, പലരും വിളിക്കുന്നതായിട്ട്, പലരും നിങ്ങളുടെ പിറകിൽ വന്നു പോകുന്നതായിട്ട് വരെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ എന്തായാലും നിങ്ങൾ ഭയപ്പെടും, അത് ഷുവറാണ്. നിങ്ങൾ കളിച്ചു നോക്കുമ്പോൾ ഇതിൻ്റെ എനർജി, ആ ഗോസ്റ്റ് വരുന്ന ആ രംഗമൊക്കെ നിങ്ങൾ കാണാൻ കഴിയുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്താവാ, ലൈറ്റ് ഓൺ ചെയ്യല്ല വേണ്ടത്, നിങ്ങൾ ശാന്തമായി നിൽക്കുക. എന്ത് സംഭവിച്ചാലും അത് ഭയപ്പെടാതെ അത് ശ്രദ്ധിച്ചു നിൽക്കുക. കുറച്ച് സമയത്തിന് ശേഷം മെഴുകുതിരി കെടുത്തി നിങ്ങൾ എന്താവണം, പുറത്തു പോകണം. സോ പുറത്തു പോയതോടുകൂടി ഒരു ഗെയിം ഔട്ട്, ഗെയിം കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ലൈറ്റ് ഓഫ് ചെയ്യുന്നു, അവിടെ സ്റ്റോപ്പായി. പിന്നെ എന്താന്ന് വെച്ചാൽ ഈ ഒരു ഗെയിം ഒരു വിശ്വാസം മാത്രമാണ്. ഇങ്ങനെ നമ്മൾ വാക്കുകൾ പറയുന്നതിലൂടെ നമ്മുടെ അടുത്തേക്ക് ഗോസ്റ്റ് വരും എന്ന രീതിയിലുള്ള ഒരു വിശ്വാസം മാത്രമാണ് ഈ ഒരു ഗെയിമിലുള്ളത്. സോ ലൈറ്റ്സ് ഔട്ട് എന്ന് പറയുന്ന ഗെയിം കളിച്ച് പലരും പലരുടെ അനുഭവങ്ങളും അവർ ഇപ്പം സൈറ്റ് മീൻസ് പല ഡിസ്ക്രിപ്ഷൻ ബോക്സ്, കമന്റ് ബോക്സ് ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ പലതിലും പലരും എന്തായിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പലരും അത് പറഞ്ഞിട്ടുണ്ട് പല തവണകളായിട്ട്. അവരുടെ എക്സ്പീരിയൻസ് പലരും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാനും നിങ്ങൾക്ക് എത്തിച്ചത്. സോ വീഡിയോ കുറച്ച് ദീർഘിപ്പിച്ചു പോയി. ഓക്കെ, കുഴപ്പമില്ല. നിങ്ങൾ ഈ ഗെയിം കളിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. അപ്പം അന്ന് രാത്രി ആ ഒരു സമയത്ത് ആ ഒരു മൊമെന്റിൽ നിങ്ങൾ അതിശയമായി എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പേടിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, സോ അത് ആരോടും പറയാൻ പാടില്ല എന്നാണ് ഈ ഒരു ഗെയിമിൽ വരുന്ന സോ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഭാഗം. നിങ്ങൾ അവിടെ കണ്ട കാര്യങ്ങൾ ആരോടും പറയാൻ പാടില്ല, പറഞ്ഞാൽ അത് നിങ്ങൾക്ക് തിരിച്ചടിയാകും. ഓക്കെ, അപ്പൊ ഇതാണ് ലൈറ്റ്സ് ഔട്ട് എന്ന് പറയുന്ന ഭയാനകമായ ഗെയിം. രാത്രിയിൽ നിങ്ങൾ കളിക്കരുത്, രാത്രിയല്ല വേറെ ടൈമിലും കളിക്കരുത്. സോ രാത്രിയാണെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ്, ഒരു എനർജി വേറെ തന്നെയാണ്. കാരണം രാത്രിയാണല്ലോ പ്രേതങ്ങൾ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലൈറ്റ്സ് ഔട്ട് ഗെയിമിനെ പറ്റി കൂടുതൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇതുപോലെ ഗോസ്റ്റ് ചലഞ്ചിങ് വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും നമ്മൾ ചെയ്യും. അപ്പം ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് വരണം, ലൈക്ക് വരണം, കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരണം. അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തറിയിക്കുന്നു അതിനനുസരിച്ചായിരിക്കും തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ മെന്റലിസത്തിന്റെ വീഡിയോ ഒക്കെ വേണ്ടേ? അങ്ങനെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളുമായിട്ട് നമ്മുടെ ചാനൽ റെഡിയാണ്. സോ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.
ഞാൻ ഇരുട്ടിലേക്ക് വാതിൽ തുറക്കുന്നു. എന്റെ വീട്ടിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.